Hello guys, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
Hi guys.
ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് കാട്ടു താറാവ് കുട്ടികളെ
കാണിക്കും.
കാണുന്നില്ലേ?
കിട്ടി. അപ്പോൾ അതിനെ വിധുവിന് കാണിച്ചു കൊടുത്ത് സർപ്രൈസ് ആക്കാൻ പറ്റുമോയെന്ന് വിധുവിൻ്റെ അച്ഛൻ ചോദിച്ചു. അപ്പോൾ നമുക്കതിനെ വിധുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. അവൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ട് നമുക്ക് കാണാം. പിന്നെ എൻ്റെ ലുക്ക് കണ്ട് ആരും പേടിക്കരുത്. രാവിലെ ആയിട്ടേ ഉള്ളൂ, കുറച്ച് സമയമായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഭ്രാന്തികളെ പോലെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതൊരു പുള്ളി പുള്ളി താറാവുകളാണ്. ഞാനിതുവരെ കണ്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ അമ്മനെ കാണാൻ പറ്റിയില്ല, കുട്ടികളെ മാത്രമേ കിട്ടിയുള്ളൂ.
പൊന്നു, നോക്ക്.
ഇതെന്താ? തൊട്ടോ, പിടിക്കണ്ട, തൊട്ടാ മതി. കൊത്തുന്നത് സംഭവം. ഇവിടേക്ക് ഇരിക്കും, ആ സൈഡിലേക്ക് ഇരിക്കും, ആ സൈഡിലേക്ക് ഇരിക്കും, ആ ഇവിടേക്ക് ഇരിക്കും.
കയ്യിലെടുത്തേ, കയ്യിലെടുത്തേ.
എന്നാ വെളിച്ചുണ്ടാവും. ഇഷ്ടപ്പെട്ടോ? തൊട്ടോക്ക,
ആ വീഡിയോ എടുക്കണതിൻ്റെ ചവിട്ടിലാണ്.
തൊട്ടോക്ക വിധു. അത് സാരില്ല, വീഡിയോ ഞങ്ങൾ എടുത്തോളാം. കുട്ടി തൊട്ടോളൂ, തൊട്ടോളൂ, തൊട്ടടാ.
അമ്മയിടാം.
ആ അമ്മ എവിടെ കൊണ്ടാക്കണം ഇപ്പം അമ്മൻ്റെ അടുത്ത്.
എന്ത് ചന്തണ്ടല്ലേ കാണാൻ? കയ്യിൽ പിടിച്ചോക്കാ വിധു.
എവിടെ തരുന്നു?
ചാടി ചാടിപ്പോയി. മുറുക്കി പിടിച്ചാ മതി, കോഴിക്കുട്ടീനെ പിടിക്കണ പോലെ. ആ അങ്ങനെ ഒരു ഉമ്മ കൊടുത്തോളൂ, ഒരു ഉമ്മ കൊടുത്തോളൂ, ഒരു ഉമ്മ കൊടുത്തോളൂ. ഇത് കൊടുത്തടാ, ടീച്ചർ കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല.
ഇത് എവിടുന്നാ കുട്ടി? ഒരു ഉമ്മ കൊടുത്തോളൂ, ഒരു ചെറിയൊരു ഉമ്മ കൊടുത്തോളൂ. വേറെ ഫോൺ തന്നെ. അയ്യോ,
ഞങ്ങളതിനെ കുറച്ച് നേരം കളിപ്പിച്ച് പിന്നെ അതിൻ്റെ അമ്മയുടെ അടുത്തേക്ക് തന്നെ വിട്ടാക്കി.
കൂട്ടുതേബി കൂട്ടുതേബി ചാടി പോയിട്ട്.
അപ്പം ഞങ്ങളങ്ങനെ താറാവ് കുട്ടികൾക്ക് ടാറ്റാ ബൈ ബൈ കൊടുത്ത് പറഞ്ഞു വിട്ടു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Bye guys.